ജൽജീവൻ മിഷന്റെ ഇരുപത്തിമൂന്നാമത് ജില്ലാ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ മിഷൻ യോഗം ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജൽജീവൻ മിഷന്റെ പ്രവർത്തന പുരോഗതി യോഗം അവലോകനം ചെയ്തു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കുടിവെള്ള കണക്ഷനുകൾക്കാണ് ജില്ലയിൽ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് കണക്ഷനുകൾ നൽകി. അവശേഷിക്കുന്ന കണക്ഷനുകൾ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനുള്ള നടപടികൾ അതിവേഗം പൂർത്തീകരിക്കാൻ ജില്ലാ കളക്ടർ യോഗത്തിൽ നിർദ്ദേശം നൽകി. ജില്ലയിലാകെ ഇരുപത്തിമൂന്ന് ശുദ്ധജല വിതരണ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. പദ്ധതികൾ നടപ്പിലാക്കുന്നതിനാവശ്യമായ ജൽജീവൻ മിഷന്റെ വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നതിനും നിലവിൽ ഉണ്ടായിരുന്ന സാങ്കേതിക വിദഗ്ധന്റെ കാലാവധി അടുത്ത ആറു മാസത്തേക്ക് കൂടി നീട്ടി നൽകുന്നതിനും യോഗം തീരുമാനിച്ചു. ജില്ലാ Water and Sanitation Mission member സെക്രട്ടറിയും തൊടുപുഴ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായ സജി T N, Kattappana project division executive engineer M Sudheer എന്നിവർ പ്രവർത്തന പുരോഗതി വിശദീകരിച്ചു. യോഗത്തിൽ ജലനിധി, ഗ്രൗണ്ട് വാട്ടർ, വനംവകുപ്പ്, ഡി എം ഒ, ജില്ലാ പ്ലാനിംഗ് ഓഫീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.